ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ, സ്വാഗതം.
അപ്പോൾ നമ്മളിന്ന് ഒരുപാട് സന്തോഷത്തോട് കൂടിയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. സന്തോഷത്തിൻ്റെ കാരണം എന്താണെന്ന് നിങ്ങൾക്ക് തമ്പനിയിൽ കണ്ടിട്ട് തന്നെ മനസ്സിലായിട്ടുണ്ടാവും.
അതെ,
അങ്ങനെ ഏതൊരു യൂട്യൂബർ ആഗ്രഹിക്കുന്ന ആ ഒരു ദിവസത്തിൽ നമ്മളും എത്തിച്ചേർന്നിട്ടുള്ളത്. നമ്മളെ first youtube revenue നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്.
വാമിക്കുട്ടി
വാമിക്കുട്ടി എൻ്റെ കരയുണ്ട്, ജിഷ അങ്ങോട്ട് പോയിട്ടുണ്ടേ. അപ്പോൾ നമ്മൾ first youtube revenue നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. youtube revenue കിട്ടിയ വെച്ചെങ്കിൽ നമുക്ക് മാർച്ച് 25-നാണ് നമ്മളെ കയ്യിൽ നമ്മളെ അക്കൗണ്ടിലേക്ക് പൈസ വന്നത്. മാർച്ച് 25 പറയുമ്പം ആദ്യക്കൂട്ടൻ ആ സമയത്ത് നല്ല പനിയും ഛർദിയെല്ലാമായിട്ട് ഹോസ്പിറ്റലായിരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയിട്ട.
ആദ്യക്കൂട്ടി അഡ്മിറ്റ് ആയതിൻ്റെ തലേ ദിവസമാണ് നമുക്ക് youtube revenue നമ്മളെ കയ്യിൽ കിട്ടിയത് കേട്ടാ.
26 ആ സമയത്താണ് അഡ്മിറ്റ് ആയിട്ടുണ്ട്.
25-ന് കിട്ടി, 26-ന് ആദ്യക്കൂട്ടി അഡ്മിറ്റ് ആയത്. അതിൻ്റെ തലേ ദിവസത്തെ ഭയങ്കര ഛർദി ഇതെല്ലാം ആയിരുന്നു കേട്ടാ.
ഒരു 3-4-5 ദിവസം അങ്ങനെ ഹോസ്പിറ്റലും അല്ലാണ്ടും വയ്യാണ്ടായിട്ട് ഇങ്ങനെ ഉണ്ട്. അപ്പോൾ നമുക്ക് സാധാരണ
അതെ, നമ്മളെ വീഡിയോ കാണുന്ന നിങ്ങൾ, നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്നവർക്ക് അറിയുന്നുണ്ടാവും.
നമ്മൾ വീഡിയോ കാണുന്നവർക്കാണെങ്കിൽ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ നമ്മളെ ചാനൽ തുടങ്ങിയിട്ട് പറഞ്ഞെങ്കിൽ ഏകദേശം 3 വർഷത്തിനടുത്തായി.
3 വർഷം.
ഈ 3 വർഷത്തിനടുക്ക് നമുക്ക് ആദ്യമായിട്ടാണ് youtube revenue നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുള്ളത്. ആദ്യമൊക്കെ എന്ന് പറഞ്ഞെങ്കിൽ പിന്നെ നമ്മളെ വ്യൂസ് ഒക്കെ വളരെ കുറവായിരുന്നു. സബ്സ്ക്രൈബേഴ്സ് ഒന്നും തീരെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ കാണുന്ന ആളും പറയും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യോ, ഒന്ന് വീഡിയോ കാണുമോ, സപ്പോർട്ട് ചെയ്യോ എന്നെല്ലാം നമ്മൾ ഒരുപാട് അങ്ങോട്ട് പറയും.
അതെ, നമ്മള് എല്ലാവരോടും ആരെ കയ്യിൽ ടച്ച് ഫോൺ കണ്ടാലും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, നമുക്ക് ഒരു ചാനൽ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് സപ്പോർട്ട് ചെയ്യാൻ പറയലുണ്ട് കേട്ടാ.
അപ്പം കുറേ ആൾക്കാർ സപ്പോർട്ട് ചെയ്യും, കുറേ ആൾക്കാർ കളിയാക്കും, കുറ്റപ്പെടുത്തും. പക്ഷെ നമ്മളായാലും പിന്നെ സ്നേഹത്തോടെ പിന്നെ കേട്ടിട്ട് മിണ്ടാണ്ടിരിക്കും. അപ്പോൾ നമ്മൾ
അങ്ങനെ 1000 സബ്സ്ക്രൈബർ ആവാൻ നമ്മൾ ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ട്.
ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടിന്. പിന്നെ കഷ്ടപ്പാടെന്ന് വെച്ചെങ്കിൽ ഇഷ്ടപ്പെട്ട് ചെയ്യുമ്പോൾ കഷ്ടപ്പെട്ട് ചെയ്യേണ്ടി വരില്ല എന്ന് പറയുന്ന പോലെ നമ്മൾ അതെല്ലാം ഇഷ്ടത്തോട് കൂടിയിട്ട് ചെയ്യാന്നുണ്ടായിരുന്നു.
അങ്ങനെ
നമ്മളെ വീഡിയോ കാണുന്നവർക്കറിയാം, നമുക്ക് 2 കുഞ്ഞു മക്കളാണ്. ആദ്യക്കൂട്ടിന് ഇപ്പം 4 വയസ്സ്, കുഞ്ഞാവക്ക് ഇപ്പം 1.5 വയസ്സാണ് ആയത്. ഈ കുഞ്ഞു മക്കളെ വെച്ചിട്ട് നമ്മൾ വീഡിയോ എടുക്കുന്നത്. വീഡിയോ എടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ദിവസം എല്ലാ ദിവസവും ഒന്നും വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റൂല. അപ്പോൾ ഇവർ ഉറങ്ങുന്ന സമയത്ത്, ഉച്ച സമയത്തെല്ലാം ഇവർ ഉറങ്ങുന്ന, രണ്ടാളും ഉറങ്ങുന്ന സമയത്ത്, അല്ലെങ്കിൽ ആദ്യക്കുട്ടൻ LKG പോകുന്ന സമയത്തെല്ലാം നോക്കിയിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കല്.
ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഓരോ കോസ്റ്റ്യൂമെല്ലാം എല്ലാം റെഡി ആയിട്ട് നിൽക്കുമ്പോഴായിരിക്കും വാമിക്കുട്ടി ഉറങ്ങി എണീക്കുന്നത്.
വാമിക്കുട്ടി എണീക്കുന്നത്.
അന്ന് തീർന്നു, അന്ന് നമുക്ക് വീഡിയോ എടുക്കാനേ പറ്റില്ല കേട്ടാ.
അതെ, അങ്ങനെയുള്ള എത്രയോ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം തന്നെ ഈ വീഡിയോ എടുക്കുമ്പോൾ പറഞ്ഞാൽ നമ്മ വിചാരിച്ചു അവർ ഉറങ്ങിയിട്ടാകുമ്പോൾ വീഡിയോ എടുക്കാന്നാണ് വിചാരിച്ചത്. പക്ഷേങ്കിൽ അല്ല,
എല്ലാം കറക്റ്റ് ട്രൈപോഡെല്ലാം വെച്ച് ക്യാമറയെല്ലാം സെറ്റ് ആക്കിയിട്ട് തുടങ്ങുമ്പോഴേക്കും രണ്ടാളും എണീച്ച് വന്നിട്ടുണ്ട്.
എന്നാലും രണ്ടാളും എണീച്ചു. അങ്ങനെ കുറച്ച് സമയം അവരെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് ഇപ്പം അപ്പുറം ഇപ്പുറം ഇരുത്തിയിട്ടുണ്ട്.
ഇപ്പൊ രണ്ടാളും അപ്പുറം ഇപ്പുറം ഇരുത്തിയിട്ടുണ്ട്.
അപ്പൊ നമ്മളെ കഷ്ടപ്പാട് മാത്രമല്ല, നമ്മ എത്ര കഷ്ടപ്പെട്ട് വീഡിയോ ചെയ്ത് കഴിഞ്ഞാലും അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ, അതെ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അതിന് യാതൊരു ഫലവും ഉണ്ടാവില്ല.
നിങ്ങളെ സപ്പോർട്ട് ഇല്ലെങ്കിൽ, അതെ,
അപ്പോൾ നമ്മളെ കഷ്ടപ്പാടിനൊപ്പം തന്നെ നിങ്ങളെ സ്നേഹത്തിനും പിന്നെ സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്.
നിങ്ങൾ ഓരോ കമന്റ് വായിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടാ.
ഈ ഒരു സ്നേഹവും സപ്പോർട്ടും എന്നും ഉണ്ടാകണം നമ്മൾ ഒരുപാട് ആഗ്രഹിക്കുന്നത്. പിന്നെ വീഡിയോയിലെല്ലാം എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് അറിയിക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ദീർഘിപ്പിക്കുന്നില്ല. നമ്മളെ യൂട്യൂബ് വരുമാനം എന്ന് വെച്ചെങ്കിൽ ഇപ്പോൾ നമുക്ക് ഈ യൂട്യൂബ് വരുമാനം പറഞ്ഞതുകൊണ്ട് നമ്മളെ ചാനലിന് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് അറിയില്ല. അങ്ങനെ സംഭവിക്കുന്നതായിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. കാരണം വെച്ചാൽ കുറേ യൂട്യൂബേഴ്സ് അങ്ങനെ തുറന്ന് പറഞ്ഞിട്ടൊന്നുമില്ല. ഇത്ര എമൗണ്ടിനും ഇത്ര എമൗണ്ടിനും ഇടക്ക് എന്നെല്ലാം പറഞ്ഞിട്ടാണ് പിന്നെ സാധാരണ ഇങ്ങനെയല്ലേ എമൗണ്ടുകൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ നമ്മളെ കിട്ടിയ എമൗണ്ട് വെളിപ്പെടുത്താൻ വേണ്ടി പോവുകയായിരുന്നു.
നമ്മൾ കിട്ടിയ കറക്റ്റ് എമൗണ്ട് എത്രയാന്ന് നിങ്ങളോട് പറയാ.
നമുക്ക് $156 നമുക്ക് നമ്മളെ ആഡ്സെൻസിലേക്ക് വന്നിട്ടുണ്ടായത്.
അപ്പോൾ
അങ്ങനെ $156 ടാക്സ് എല്ലാം കഴിച്ച് $154 നമുക്ക് ക്രെഡിറ്റ് ആയത്. അങ്ങനെ അത് ചില്ലറ എമൗണ്ട് അവർ സർവീസ് ഫീ അങ്ങനെല്ലാം പറഞ്ഞ് യൂസർ ഫീ എന്നെല്ലാം പറഞ്ഞ് കുറച്ച് എമൗണ്ട് കട്ടാക്കിയിട്ട് പിന്നെ 12,768 അല്ലേ, 12,768 എമൗണ്ടാണ് നമുക്ക് ക്രെഡിറ്റ് ആയിട്ടുള്ളത്. അപ്പോൾ ഇനി അങ്ങോട്ട് കിട്ടുമോ എന്ന് നമുക്ക് അറിയുകയും ചെയ്യില്ല. കാരണം വെച്ചാൽ നമുക്ക് എത്രത്തോളം വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റുമെന്ന് നമുക്കറിയില്ല.
കഴിഞ്ഞ മാസം നമുക്ക് വീഡിയോ ഇടാനേ പറ്റിയിട്ടുണ്ടായിട്ടില്ല.
കാരണം അതെ, കഴിഞ്ഞ മാസം നമുക്ക് വീഡിയോ ഇടാൻ വേണ്ടി പറ്റിയിട്ടേ ഉണ്ടായിരുന്നില്ല.
അതുകൊണ്ട് ആ മാസം നമുക്ക് ഏണിങ്സ് ഇല്ല.
അതുകൊണ്ട് നമുക്ക് കഴിഞ്ഞ മാസത്തെ ഏണിങ്സും ഇല്ല.
അതെ,
അപ്പോൾ ഈ ചെറിയ കുഞ്ഞുങ്ങളെ വെച്ചിട്ട് നമുക്ക് വീഡിയോ ചെയ്യുന്നതിന് ഒരുപാട് പരിമിതികളുണ്ട്. കാരണം വെച്ചാൽ അച്ഛനും അമ്മയും എല്ലാവരും ജോലിക്ക് പോകുന്നവരാണ്. അച്ഛന് ചെറിയൊരു പീടിയുണ്ട്. അപ്പം അമ്മയും അവിടെ സഹായിക്കാൻ വേണ്ടി പോകും. അപ്പം എല്ലാവരും അന്നന്നത്തെ ഇതിനു വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നവർ തന്നെയാണ്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും സമയത്തിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ട്. അങ്ങനെ ഇല്ല സമയം വെച്ചിട്ട് നമുക്ക് ഒരുപാട് ഇഷ്ടമുണ്ടായതുകൊണ്ട് നമ്മൾ ചെയ്യുന്നതാണ് ഈ വീഡിയോസൊക്കെ. ആദ്യമൊക്കെ നമ്മൾ പിന്നെ വ്ളോഗ് ടൈപ്പ് ആണ് നമ്മൾ ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ ഇപ്പം കുറച്ച് അടുത്തായിട്ടാണ് നമ്മൾ സ്കിറ്റ് ടൈപ്പ് ചെയ്യുന്നത്. അതിന് നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ തുടർന്നും അങ്ങോട്ട് നിങ്ങൾ നല്ലോണം സപ്പോർട്ട് ഉണ്ടാകണമെന്ന് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്.
ആമിക്കുട്ടി.
ആമിക്കുട്ടി ആദ്യം വിളിക്കുന്നുണ്ട് ഷേന. ഇതിൽ നിന്നൊരു കാര്യം മനസ്സിലായി വെച്ചെങ്കിൽ നമ്മൾ അത്രത്തോളം ആഗ്രഹിക്കും, അതിന് വേണ്ടിയിട്ട് നല്ലോണം പ്രയത്നിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ ഇന്നല്ലെങ്കിൽ നാളെ നമ്മളിലേക്ക് അത് എത്തുക തന്നെ ചെയ്യുന്നില്ല എന്ന് എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലായത്. കാരണം വെച്ചാൽ നമ്മൾ അത്രത്തോളം ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇതിൻ്റെ ഒരു യാതൊരു ബാക്ക്ഗ്രൗണ്ടും ഇല്ല. നമ്മൾ പിന്നെ ഫസ്റ്റായിട്ട് യൂട്യൂബ് ചാനൽ തന്നെ തുടങ്ങിയിട്ട് അതിന് മുന്നേ നമ്മൾ ടിക്ടോക്കിലോ അതുപോലെ ഇൻസ്റ്റാഗ്രാമിലോ ഒന്നിലും നമ്മൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളെ മുഖം തന്നെ ആദ്യമായിട്ടാണ് പിന്നെ യൂട്യൂബിലൂടെയാണ് കാണുന്നത്. അപ്പോൾ അതിൻ്റെതായ ഒരു ഇതൊക്കെ ആദ്യം ഉണ്ടായിരുന്നു വീഡിയോ എടുക്കാനില്ലേ. ഇപ്പോഴും ശരിയായി എന്നൊന്നും നമ്മൾ പറയുന്നില്ല. വീഡിയോ എടുക്കാനില്ല ചമ്മലും വീഡിയോ നോക്കി സംസാരിക്കാനില്ലേ ബുദ്ധിമുട്ടും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം ക്രമേണ ക്രമേണ ചെറിയ ചെറിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടായെന്ന് വിചാരിക്കുന്നത്. ഇപ്പോഴും നമ്മൾ പെർഫെക്റ്റ് ആണെന്ന് നമ്മൾ എവിടെയും പറയുന്നൊന്നുമില്ല. നമ്മളിപ്പോൾ ചെയ്യുന്ന അഭിനയിച്ച് ചെയ്യുന്ന വീഡിയോ എല്ലാം ഇപ്പോൾ കൂടുതൽ ചെയ്യുന്നത്.
അതെ, അഭിനയിക്കാൻ ഏട്ടനും ഇഷ്ടമാണ്, എനക്കും ഇഷ്ടമാണ്. അപ്പൊ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമ്മള് ചെയ്യുന്ന അത്രയേ ഉള്ളൂ കേട്ടാ.
എൻ്റെ മോളു അപ്പോൾ അതിൻ്റെതായിട്ടുള്ള പോരായ്മകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നിങ്ങൾ സ്നേഹത്തോടു കൂടെ കമൻറ്റിൽ അറിയിച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാം തിരുത്തി നല്ല രീതിയിൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോക്ക് ഇപ്പോൾ സൗണ്ടിൻ്റെ ഒരു പ്രശ്നം പറയുന്നുണ്ട്, കമൻറ്റിൽ വരുന്നുണ്ട്, സൗണ്ട് ക്ലിയർ ആവുന്നില്ല എന്നില്ലേ.
പറയുന്നുണ്ട്, കമന്റ് വരുന്നുണ്ട്, സൗണ്ട് ക്ലിയർ ആവുന്നില്ല.
അപ്പോൾ അത് ഒരു മൈക്ക് വാങ്ങിയാൽ നികത്താൻ പറ്റും നമ്മൾ വിചാരിക്കുന്നത്. അതിപ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് ഒരു മൈക്ക് വാങ്ങൽ വെച്ചെങ്കിൽ. അപ്പോൾ നമ്മൾ അത് വൈകാതെ തന്നെ അത് വാങ്ങിച്ചിട്ട് ആ ഒരു പോരായ്മ അല്ലെങ്കിൽ ആ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണുന്നതായിരിക്കും.
എന്നാലും നമ്മ വാങ്ങാം.
ആ ഒരു പിന്നെ ഇതാണ് ഇപ്പം നിലവിൽ നമ്മളോട് അഡ്വൈസ് ചെയ്തിട്ടില്ല ആൾക്കാർ. ഒരുപാട് സ്നേഹമുണ്ട്, അത് നമ്മളോട് സ്നേഹം കൊണ്ടാണല്ലോ പറയുന്നത്. സൗണ്ടിൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട്, അത് നിങ്ങൾ കറക്റ്റ് ചെയ്യണമെന്നെല്ലാം പറയുന്നത് നമ്മളോടുള്ള സ്നേഹം കൊണ്ടാണല്ലോ. അപ്പോൾ അങ്ങനെയല്ല പിന്നെ പറയുന്നത് നമ്മൾ ഒരുപാട് ഇഷ്ടമാണ്. നമ്മളങ്ങനെ തെറ്റും അല്ലെങ്കിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അത് തിരുത്താൻ പറയുന്നതെല്ലാം നമുക്ക് ഒരുപാട് സന്തോഷം ഉള്ള കാര്യം മാത്രമാണ്.
പിന്നെ അതുമാത്രമല്ല, നമ്മള് അഭിനയിക്കുന്നത് വെച്ചാൽ ഏട്ടനും അഭിനയിക്കാൻ ഇഷ്ടമാണ്, എനിക്കും അഭിനയിക്കാൻ ഇഷ്ടമാണ്. അപ്പൊ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമ്മൾ കുഞ്ഞു കുഞ്ഞു വീഡിയോ എടുത്തിടുന്നതേ ഉള്ളൂ.
അതെ, നമ്മൾ ഭയങ്കര
അപ്പൊ നമ്മളെ അഭിനയത്തിന് ഒരുപാട് പ്രശ്നങ്ങളും കുറ്റങ്ങളെല്ലാം ഉണ്ടാവും.
അതെ, നമ്മൾ ഭയങ്കര അഭിനേതാക്കളൊന്നുമല്ല. നമ്മൾ ആദ്യമായിട്ടാണ് ഒരു ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ തന്നെ ആദ്യമായിട്ടാണ്.
അങ്ങനെയൊന്നുമല്ല. അതെ,
പിന്നെ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ 3 വർഷത്തിനടുത്തായി ഇപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. അപ്പോൾ നമ്മൾ മുന്നേക്കെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്യാൻ വേണ്ടി തുടങ്ങിയത്. അതിൽ തന്നെ നമ്മളിപ്പോൾ സ്കിറ്റ് വീഡിയോ ചെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ട് അത്രയേ ആയിട്ടുള്ളൂ.
കുറച്ചായിട്ടില്ലേ.
അപ്പോൾ അതിന് നല്ല രീതിയിലെ സപ്പോർട്ട് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് കിട്ടുന്നുണ്ട്.
അപ്പൊ നമ്മളെ കുഞ്ഞു ഫാമിലി ഇപ്പോൾ 10K അടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ,
അപ്പോൾ ഇനി നമുക്ക് 10K ആവുന്ന ആ ഒരു ദിവസത്തിനാണ് നമ്മൾ കാത്തിരിക്കുന്നത്. അപ്പൊ നിങ്ങളെല്ലാവരെയും സപ്പോർട്ട് ഇനി അങ്ങോട്ടും ഉണ്ടാവണം കേട്ടോ.
അപ്പോൾ
നമുക്ക്
കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് യൂട്യൂബ് വരുമാനം കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്.
ഒരുപാട് നന്ദി.
അപ്പോൾ ഇനിയിപ്പം നമുക്ക് കുറച്ച് ദിവസമായി വീഡിയോ ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റാത്തത്, സ്കിറ്റ് വീഡിയോ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. കാരണം ഇത് തന്നെ, കുട്ടികളെ അതിനിടയ്ക്ക് എണീക്കും. അവരെണീച്ച് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. കാരണം വെച്ചാൽ അമ്മയും അച്ഛനും ഞാൻ പറഞ്ഞല്ലോ, ജോലിക്ക് പോയി കഴിഞ്ഞാൽ, കടയിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കുഞ്ഞുങ്ങളെടുക്കാൻ വേണ്ടിയിട്ട് ആരുമില്ല. അപ്പോൾ നമ്മൾ ഇപ്പോൾ വീഡിയോ എടുക്കാൻ തന്നെ നമ്മൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കാം. ജിഷ അഭിനയിക്കുന്ന സമയത്ത് ഞാനെടുക്കും, ഞാൻ അഭിനയിക്കുന്ന സമയത്ത് പിന്നെ ജിഷ എടുക്കും.
വിളിക്കുന്നത്
ആ രീതിയിലെല്ലാമാണ് നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് വീഡിയോയിൽ എടുക്കുന്നത്. അതിൻ്റെതായ പോരായ്മകൾ വീഡിയോയിലുണ്ടാവും. അപ്പോൾ അതിലൊക്കെ ക്ഷമിക്കുക. പിന്നെ തുടർന്നും നിങ്ങളെ സ്നേഹവും സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിർത്താലേ ശരി, ആമിക്കുട്ടി വിളിക്കുന്നുണ്ട്.
രാമിക്കുട്ടി ആടുന്ന് വിളിക്കാൻ വേണ്ടി തുടങ്ങി.
അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും.
അപ്പോ
അപ്പോൾ പിന്നെ എല്ലാവർക്കും Bye, thank you.
എല്ലാവർക്കും ബൈ.